ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ചങ്ങനാശ്ശേരി കുന്നന്താനം സിയോൺ ധ്യാന കേന്ദ്രത്തിൽ നടക്കാൻ പോകുന്ന വളരെ പ്രത്യേകതയുള്ള ഒരു ധ്യാനത്തെക്കുറിച്ച് പറയാനായിട്ടാണ് ഈ വീഡിയോ. ഈ കഴിഞ്ഞ നാളുകളിൽ സിയോൺ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് കുറച്ചധികം റിട്രീറ്റുകൾ നടന്നു. അതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ഫീഡ് my ഷീപ്പിലൂടെ കിട്ടുകയും ചെയ്തിരുന്നു. ജെറമിയ റിട്രീറ്റ് എന്ന പേരിൽ ടീൻസിന് വേണ്ടി നമ്മൾ മലയാളത്തിലും പിന്നീട് ഇംഗ്ലീഷിലും റിട്രീറ്റ്സ് നടത്തി. ഏൽക്കാന ഹന്ന റിട്രീറ്റ് എന്ന പേരിൽ ദമ്പതികൾക്കായിട്ട് ധ്യാനം ഭംഗിയായിട്ട് നടന്നു. ഇനി ഏറ്റവും പ്രത്യേകതയുള്ളൊരു ധ്യാനം അനൗൺസ് ചെയ്യുകയാണ്, Paul Retreat. Paul Retreat കൗതുകമുള്ള പേരാണ്. പൗലോസ് ശ്ലീഹായുടെ പേരിൽ ഒരു ധ്യാനമോ? എന്തുകൊണ്ടാണ് ഈ ധ്യാനം? ആരാണ് ഈ ധ്യാനത്തിൽ പങ്കെടുക്കേണ്ടത്? അതൊക്കെ ഒന്ന് അറിയിക്കുക. ഒന്ന് പത്രോസ് മൂന്ന് പതിനഞ്ച് ഇങ്ങനെയാണത്: മിശിഹായെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. നമ്മളൊക്കെ ചെയ്യുന്നുണ്ടത്. നമ്മളൊക്കെ നമ്മളൊക്കെ നല്ല ഭക്തരാണ്. മിശിഹായെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. അടുത്ത സെൻറ്റൻസ് ആണ് ഈ ധ്യാനത്തിൻ്റെ ആവശ്യകത. നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ. നീ എന്തിലാണ് വിശ്വസിക്കുന്നത്, എന്തിലാണ് പ്രത്യാശിക്കുന്നതെന്ന് ഒരാൾ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാൻ റെഡിയാകണം. അകത്ത് നിന്നും പുറത്തു നിന്നും ചോദ്യങ്ങൾ ഏറുന്നൊരു കാലത്ത് Paul Retreat എന്ന ഈ കൺസെപ്റ്റിന് പ്രാധാന്യമേറുകയാണ്. ഇതൊരു സാധാരണ ധ്യാനത്തിൻ്റെ മട്ടും ഭാവവും ആയിരിക്കില്ല. കംപ്ലീറ്റ്ലി ഫെയ്ത്ത് ടീച്ചിങ് ആണ്, വിശ്വാസ പ്രബോധന ധ്യാനമാണിത്. പക്ഷെ അങ്ങനെ വലിയ കാഠിന്യമേറുന്ന ഒരു അനുഭവമാകില്ല. എന്നെ കേൾക്കാറുള്ളവർക്കറിയാം, കഴിവതും വിശ്വാസ സത്യങ്ങളെ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതമായി അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കർത്താവ് എന്നെ അതിന് ഒരുക്കാറുമുണ്ട്. ആ വിചാരത്തോടെ ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കത്തോലിക്ക സത്യവിശ്വാസത്തെ ഗൗരവത്തോടെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ ഐഡന്റിറ്റി കിട്ടും, ഒരു കാത്തലിക് ഐഡന്റിറ്റി മനസ്സിലാക്കാൻ പറ്റും, സീറോ മലബാർ ഐഡന്റിറ്റിയും കൈകാര്യം ചെയ്യും. ഈ വിഷയങ്ങൾ കൂടുതൽ കൈകാര്യം ചെയ്യും. ബൈബിൾ അധിഷ്ഠിതമായി തിരുസഭയോട് ചേർന്ന് സഭാ ചരിത്രം സൂചിപ്പിച്ച് അങ്ങനെ വളരെ വിശാലമായൊരു മാനം ഈ പോൾ റിട്രീറ്റിന് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സത്യവിശ്വാസത്തെ ഗൗരവത്തോടെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഏത് പ്രായക്കാർക്കും ഇതിൽ പങ്കെടുക്കാം. ഒപ്പം കാറ്റക്കിസം അധ്യാപകർ, സൺഡേ സ്കൂൾ അധ്യാപകരൊക്കെ ഇതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ സ്നേഹബുദ്ധിയ ആവശ്യപ്പെടുകയാണ്. കാര്യം നമ്മൾ വർഷം കുറേയായി സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഗൗരവത്തോടെ ഒരുങ്ങിയോ ഇതിനു വേണ്ടിയിട്ട്?
കാര്യങ്ങൾ അറിയാമോ? നമുക്ക് ക്ലാരിറ്റി ഉണ്ടോ? ഇതൊന്ന് ശ്രമിച്ചു നോക്കൂ. ഒരു മൂന്ന് ദിവസം ഇതിനുവേണ്ടി മാറ്റിവെക്കുന്നത് നഷ്ടമാകില്ല എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. ഇതിൻ്റെ ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് ഇരുപതാം തീയതി ആരംഭിച്ച് ഇരുപത്തി മൂന്നിന് അവസാനിക്കുന്ന രീതിയിലാണ് ഈ ധ്യാനം. ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ ക്വറീസ് അയക്കുക. ധ്യാനത്തിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തും. അതനുസരിച്ച് കഴിവതും വേഗം, ഞാൻ എല്ലാ ധ്യാനങ്ങളും ലിമിറ്റഡ് നമ്പറിന് വേണ്ടിയിട്ടാണ് വെക്കുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ കഴിവതും വേഗം ബുക്കിംഗ് നടത്താൻ നിങ്ങളെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. വിശ്വാസത്തിൻ്റെ ഈ പ്രബോധന ധ്യാനത്തിലേക്ക്, അഭിമാനത്തോടെ ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ലഭിക്കുന്ന ഈ അവസരത്തിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. Thank you.